വയറ്റിലെ ഗ്യാസിനും അസ്വസ്ഥതയ്ക്കും പ്രകൃതിദത്ത പരിഹാരം പുതിന വെള്ളം. ദൈനംദിന ജീവിതത്തിൽ പലർക്കും അനുഭവപ്പെടുന്ന അസ്വസ്ഥതകളാണ് ഗ്യാസ് കെട്ടൽ, ദഹനക്കേട് എന്നിവ. ഇത്തരം പ്രശ്നങ്ങൾക്ക് പ്രകൃതിദത്തമായ ഒരു പരിഹാരമാണ് പുതിന വെള്ളം. പുതിനയിലയിൽ അടങ്ങിയ മെന്തോൾ ദഹന പ്രക്രിയയെ ഉത്തേജിപ്പിക്കുകയും ആഹാരം ശരിയായി ദഹിക്കാനും ഗ്യാസ് തടയാനും സഹായിക്കുന്നു. വയറ്റിൽ അസ്വസ്ഥതയുണ്ടാകുമ്പോൾ ഒരു ഗ്ലാസ് പുതിന വെള്ളം ചെറുചൂടോടെ കുടിക്കുന്നത് ഉത്തമമാണ്. പുതിനയിൽ ആന്റി ഓക്സിഡന്റുകൾ ധാരാളമുണ്ട്. ഇവ ശരീരത്തിലെ വിഷാംശങ്ങളെ നീക്കം ചെയ്യാനും രോഗപ്രതിരോധ ശേഷി കൂട്ടാനും സഹായിക്കുന്നു. അതിനൊപ്പം വായിലെ ദുർഗന്ധം ഉണ്ടാക്കുന്ന ബാക്ടീരിയകളെ നശിപ്പിക്കുന്നതിനും പുതിന നല്ലതാണ്. പുതിനയുടെ സുഗന്ധം തലച്ചോറിന് ഉണർവും ഉല്ലാസവും നൽകുന്നു. ഇത് സമ്മർദ്ദം കുറയ്ക്കാനും മനസ്സിന്റെ സജ്ജീകരണം മെച്ചപ്പെടുത്താനും സഹായകമാണ്. പുതിന ജലദോഷം, ചുമ എന്നിവ തടയാനും ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. പുതിനയ്ക്കുള്ള മറ്റൊരു വലിയ ഗുണം വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്നു എന്നതാണ്. കുറവ് കലോറിയുള്ള പുതിനയെ ദിനചര്യയിൽ ഉൾപ്പെടുത്തുന്നതോടെ ശരീരത്തിൽ നിന്ന് അമിത അളവിലുള്ള കൊഴുപ്പ് കുറയാൻ സാധ്യതയുണ്ട്. ഇതുകൂടാതെ ഭക്ഷണത്തിൽ നിന്ന് പോഷകഘടകങ്ങൾ ശരിയായി ആഗിരണം ചെയ്യാനും പുതിന സഹായകമാണ്. പുതിന വെള്ളം വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതിനായി ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിക്കുക. അതിലേക്ക് കഴുകി വൃത്തിയാക്കിയ പുതിന ഇലകൾ ഇട്ട് അടച്ചു വയ്ക്കുക. അരമണിക്കൂർ കഴിഞ്ഞ് ചെറിയ ചൂടോടെ കുടിക്കാവുന്നതാണ്. ഓരോ ദിവസവും ഒരു ഗ്ലാസ് പുതിന വെള്ളം എന്ന രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ആരോഗ്യത്തിന്റെ സംരക്ഷണവും വയറിന്റെ അസ്വസ്ഥതയ്ക്കും പരിഹാരമാകും.